അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറുനാരങ്ങ ഉപ്പിലിട്ടത് കാണിക്കാനാണ്. അപ്പോൾ ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കുന്ന ചെറുനാരങ്ങയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയും വെറുതെ കഴിക്കാനുമൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു ചെറുനാരങ്ങയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. ചെറുനാരങ്ങ ഉപ്പിലിടാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ആദ്യം തന്നെ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് കുറച്ച് പച്ചമുളകാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് വിനാഗിരി, പിന്നെ കുറച്ച് കരിഞ്ജീരകം, കുറച്ച് ഉപ്പ്. നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ ഇട്ട് വെക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് ജാറാണ്. നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും വെള്ളമില്ലാതെ തന്നെ നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അതിലേ അതിലേക്കാണ് നമ്മൾ ചെറുനാരങ്ങ ഇട്ട് സൂക്ഷിക്കേണ്ടത്. കഴുകിയെടുത്തിട്ടുള്ള ചെറുനാരങ്ങ നമുക്ക് നല്ലതുപോലെ തുടച്ചെടുക്കണം. ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കുന്ന അച്ചാറാണ്. അപ്പോൾ അത് നല്ലതുപോലെ തുടച്ചെടുക്കുക, ഒട്ടും വെള്ളം നനവില്ലാതെ. നല്ലതുപോലെ തുടച്ചതിന് ശേഷം ദേ ഞാൻ ഓരോന്നായിട്ട് തന്നെ കുറച്ചും കൂടി നല്ല രീതിയിൽ തുടച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളത്തിൻ്റെ നനവ് പോലും ഇല്ല. ഇങ്ങനെ വേണം തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ ഞാൻ ഓരോന്നായിട്ട് ചെയ്തെടുക്കുകയാണ്. ദേ ഞാനെല്ലാം നല്ലതുപോലെ തുടച്ച് എടുത്തിട്ടുണ്ട്, ഒട്ടും നനവില്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട്. ദേ നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നാലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നാരങ്ങ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ദേ ഞാൻ അകത്തുള്ള കുരു റിമൂവ് ചെയ്ത് കളയുകയാണ്. കുരു നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. അതുപോലെ തന്നെ നാരങ്ങയ്ക്ക് ഒരു കയ്പ്പ് രസമുണ്ടാകാനും ഈ കുരു കാരണമാകും. അതുകൊണ്ട് ഞാൻ ഈ കുരു റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. ദേ ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം.
നാരങ്ങ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുരു സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഒരു ബൗളെടുക്കാം. ബൗള് നല്ല വൃത്തിയായി തുടച്ചിട്ട് വേണം എടുക്കാനായിട്ട്, വെള്ളം നന ഒട്ടും പാടില്ല. അതിലേക്ക് ഒരു ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വിനാഗിരിയിൽ ഉപ്പ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അച്ചാറിടാനുള്ള ഗ്ലാസ് ജാർ എടുക്കാം. അച്ചാറിടാൻ എപ്പോഴും ഗ്ലാസ് ജാറാണ് നല്ലത്, നമ്മുടെ ആരോഗ്യത്തിന് അതാണ് നല്ലത്. അപ്പോൾ നല്ല തുടച്ച് വൃത്തിയാക്കിയ നല്ലതുപോലെ വെള്ളം നനവില്ലാത്ത ഗ്ലാസ് ജാറാണ് എടുത്തിട്ടുള്ളത്.
ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച നാരങ്ങ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാലോ അഞ്ചോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കരിഞ്ജീരകമാണ്. ഞാനൊരു രണ്ട് പിഞ്ച് കരിഞ്ജീരകം അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ കരിഞ്ജീരകം ഇട്ട് നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഞാൻ കട്ട് ചെയ്ത് വെച്ച നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് പിഞ്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് പിഞ്ച് കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം ചേർത്ത് നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു നാരങ്ങ അച്ചാറാണ് ഇത്. നമുക്ക് വിനീഗറും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വിനീഗറിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഗ്ലാസ് ജാറിൻ്റെ അടപ്പ് ഒന്ന് വിനീഗർ വെച്ചിട്ട് നല്ലതുപോലെ അതൊന്ന് ഷേക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അടച്ചു വയ്ക്കാം.
ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നാരങ്ങ ഒരു വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം നമുക്ക്. നാരങ്ങ എന്നും എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ ചെറുനാരങ്ങ നല്ലതുപോലെ സെറ്റായി കിട്ടും, നല്ലതുപോലെ അലിഞ്ഞ് കിട്ടും. ചെറുനാരങ്ങ ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കാനായിട്ട് ഫുള്ളായിട്ട് നമ്മൾ വിനീഗർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ പിടിക്കും. അപ്പോൾ ഈ നാരങ്ങ അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.